അസ്സലാമു അലൈക്കും dears, welcome back to my channel. ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി പായസത്തിൻ്റെ റെസിപ്പിയാണ്. നമുക്ക് ഈസി ആയിട്ടും വീട്ടിലുള്ള രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പായസം എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. ഇത് ഞാൻ രണ്ട് രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഒന്ന് കുറച്ച് സമയമെടുത്തിട്ടും പിന്നെ രണ്ടാമത്തതെന്ന് പറഞ്ഞാൽ ഈസി ആയിട്ട് നമുക്കൊരു പയർ വേവിച്ച് തേങ്ങാപ്പാൽ ശർക്കരയും ചേർത്തിട്ട് ഇതുപോലെ സ്പൂണ് കൊണ്ട് കഴിക്കാൻ പറ്റിയതുമാണ്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റിലൂടെ അറിയിക്കുക. നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്കിതിനാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഞാനിവിടെ കാൽ കപ്പ് മുതിര എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ചെറുപയറാണ്. ചെറുപയറും അതേ അളവിൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ വൻപയറാണ്. ഈ മൂന്നും നമുക്ക് ഒരേ അളവിലെടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഉലുവയാണ്. ഞാൻ ഉലുവ ഈ ചെറുപയറിൻ്റെയും വൻപയറിൻ്റെയും നേരെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഫ്ലക്സീഡാണ്. അതും ഉലുവൻ്റെ അതേ അളവിലാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഫസ്റ്റ് ഈ മുതിരയും പയറും വൻപയറും എല്ലാം ഒന്ന് കഴുകിയെടുക്കാം. ഈ വൻപയർ വേണമെങ്കിൽ നമുക്ക് രണ്ടോ മൂന്നോ മണിക്കൂർ മുമ്പേ വെള്ളത്തിലിട്ട് വെക്കാം. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. ഞാനിവിടെ വെള്ളത്തിലൊന്നും ഇട്ട് വെക്കുന്നില്ല. ഞാൻ പെട്ടെന്ന് തീരുമാനിച്ചേന്ന് ഫ്രൈഡേ പായസം ഉണ്ടാക്കിയിട്ട് പുറത്ത് പോയിട്ട് ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം ഞാൻ വെള്ളത്തിലിട്ട് വെക്കാനൊന്നും സമയം കിട്ടിയിട്ടില്ല. നമുക്ക് ഈ പയർ ഫസ്റ്റ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് കഴുകി വെള്ളം കളഞ്ഞിട്ട് വരാം. മുതിര അല്ല ഉലുവയും ഫ്ലെക്സീഡും ഒഴികെ ബാക്കിയെല്ലാം നമുക്ക് ഒന്നിച്ചിട്ട് ഒന്ന് കഴുകിയെടുക്കാം. നന്നായി കഴുകിയതിന് ശേഷം നമുക്ക് വെള്ളം കളഞ്ഞ് വെള്ളം ഫുള്ള് ഊറ്റിയതിന് ശേഷം ഒരു പാൻ ചൂടാക്കി ആ പാനിലിട്ട് നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കാം.
നമുക്കിത് നന്നായി കഴുകി ഒരു പാൻ നന്നായി ചൂടായതിന് ശേഷം അതിലിട്ട് കൊടുത്ത് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ജസ്റ്റ് റോസ്റ്റ് ചെയ്താൽ മതി, ആ പയറിൻ്റെ ഒരു മണം മാറാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഈ ഫ്ലെക്സ് സീഡ് ഒന്ന് കഴുകി ഒരു അരിപ്പയിലിട്ട് വെള്ളം കളഞ്ഞ് നമുക്കതിലിട്ട് കൊടുക്കാം. ഒന്ന് ചൂടായതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി, ചെറുതായതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുള്ളതുകൊണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഉലുവയും ഇതുപോലെ കഴുകി ഒരു അരിപ്പയിലിട്ടതിന് ശേഷം നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. ഉലുവയും ഫ്ലെക്സീഡും ഞാനിതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിൻ്റെ ഒരു സ്മെല്ല് മാറാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാൻ വെയിറ്റ് ചെയ്യാം. തണുത്തതിന് ശേഷം ഒരു കുക്കറിൽ ഇതെല്ലാം ഇട്ട് കൊടുക്കാം. തണുക്കാതെയാണ് ഇട്ട് കൊടുക്കുന്നതെങ്കിൽ ഇതിൽ ചൂടുവെള്ളം ഒഴിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ തണുത്തതിന് ശേഷം നമുക്ക് ഇട്ട് കൊടുക്കാം. സാധാ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഇത് കല്ലിച്ചു പോകാൻ സാധ്യതയുണ്ട്, പെട്ടെന്ന് വെന്ത് കിട്ടൂല. അതുകൊണ്ട് തണുത്തതിന് ശേഷം നമുക്ക് ഇത് വേവാനാവശ്യമായ വെള്ളവും ഉപ്പും ചേർത്തിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഞാനിതിൽ ഉപ്പിടുമ്പം തന്നെ ഒന്ന് അധികമായി പോയിട്ടുണ്ട്. നമുക്കൊന്ന് ഒരു നുള്ളുപ്പിട്ടാൽ മതി, മധുരമുള്ളത് കൊണ്ട് തന്നെ ഉപ്പ് അധികം വേണ്ട. ഞാൻ എന്നിട്ട് അത് അത് കഴുകി വേറെ വെള്ളം ഒഴിച്ചിട്ടാണ് വെച്ചിരിക്കുന്നത്. വീഡിയോ ചെയ്തിട്ടില്ല അതിൻ്റെ. അത് ഒരു മൂന്നോ നാലോ വിസിലടിക്കുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പിന്നെ വേണ്ടത് ശർക്കരയാണ്. നമുക്ക് ശർക്കര പാനിയാക്കി എടുക്കാം. ഒരു നാലഞ്ച് വിസിലിന് ശേഷം നമ്മുടെ ഈ പയറ് വെന്ത് കിട്ടിയിട്ടുണ്ട്. മുതിര, ചെറുപയർ, വൻപയർ, ഉലുവ, ഫ്ലെക്സീഡ്. ഇത് നമുക്ക് നന്നായി വെന്ത് ഉടയണമെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ച് വീണ്ടും വേവിച്ചെടുക്കാം. ഞാനിതുപോലെ ഒന്ന് ജസ്റ്റ് വേവിച്ചെടുക്കുന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ ശർക്കര പാനി റെഡി ആയിട്ടുണ്ട്. അതൊന്ന് അരിച്ചിട്ട് നമുക്കിതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്കിതിൽ ഏലക്ക പൊടി വേണം. നല്ല ഏലക്ക നമുക്കൊന്ന് ചതച്ചിട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായി ഇളക്കിയതിന് ശേഷം നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ തന്നെ ഞാൻ ഒരു കപ്പിന് മേലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ഇളക്കി നമുക്ക് നന്നായി തിളപ്പിച്ചെടുക്കാം.
പിന്നെ ഏലക്കായാണ്. ഏലക്കായി നമുക്ക് ഒന്ന് ജസ്റ്റ് ചതച്ചിട്ട് കൊടുക്കാം. നമ്മളടുത്ത് ഫസ്റ്റേ ഉള്ള പൊടി ഇട്ട് കൊടുക്കുന്നതിൽ നല്ല ഒന്ന് രണ്ട് മൂന്ന് ഏലക്കായ് ഇതുപോലെ ചതച്ചിട്ട് കൊടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ടേസ്റ്റ്. ഇതുപോലെ തേങ്ങാപ്പാൽ, ശർക്കര, ഏലക്കായ ഇട്ട് ഒന്ന് നന്നായി തിളപ്പിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ യൂസ് ചെയ്യാം. ഇത് അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. ഇനി ഷുഗർ പേഷ്യൻ്റ് ആണെങ്കിൽ തണുത്തതിന് ശേഷം അല്പം തേൻ ചേർത്ത് ശർക്കര. ഇനി നമുക്ക് ആ പയർ വെച്ചിട്ട് തന്നെ രണ്ടാമത്തെ രീതിയിൽ എങ്ങനെ പായസം ഉണ്ടാക്കാൻ നോക്കാം. ഞാൻ ഒരു ഒന്നര കപ്പോളം വെള്ളം ഒരു പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ പയർ വേവിക്കുമ്പോൾ ഉപ്പിട്ടത് കൊണ്ട് തന്നെ ഉപ്പ് കൂടിപ്പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ വേണ്ടത് മുക്കാൽ കപ്പ് ഗോതമ്പ് പൊടിയാണ്. ഗോതമ്പ് പൊടി നമുക്ക് കുറച്ച് കുറച്ചായിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. ഇത് നന്നായി ഇളക്കി കൊടുക്കാം. നമുക്ക് ഫുള്ള് ഗോതമ്പ് പൊടി, മുക്കാൽ കപ്പോളം ഗോതമ്പ് പൊടി ഇതിലിട്ട് കുറച്ച് കുറച്ചായിട്ട് നന്നായി ഇതുപോലെ ഇളക്കി യോജിപ്പിക്കാം. കട്ടയില്ലാതെ ഇളക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ വേണ്ടത് പാലാണ്. ഞാനിവിടെ ഒരു ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ പാല് ഒരു കപ്പ് ഒന്നര കപ്പോളം ഫസ്റ്റ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ തിളച്ച് വരുമ്പോൾ കട്ടി കൂടും ഗോതമ്പ് പൊടി. അതുകൊണ്ട് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് നമുക്ക് തിളപ്പിച്ചെടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് സ്റ്റൗവിൽ വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് ഇത് ഇളക്കി ഇളക്കി തിളപ്പിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്. ഇത് തിളച്ച് വരുമ്പോൾ കട്ടി കൂടി വരും. അതുകൊണ്ട് നമുക്ക് തിളച്ച് കട്ടി കൂടുന്നതിനനുസരിച്ച് നമുക്ക് എത്രയാണോ ലൂസ് വേണ്ടത് അത്ര പാലോ വെള്ളമോ ഒഴിച്ച് നമുക്കിത് ലൂസാക്കിയെടുക്കാം.
ഇത് ലോ ഫ്ലെയിമിലിട്ട് നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. അങ്ങനെ നമ്മുടെ ഈ ഗോതമ്പ് പൊടി പാലും വെള്ളവും ചേർത്ത് നന്നായി ഇളക്കി വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ പയർ, തേങ്ങാപ്പാൽ ശർക്കര എല്ലാം ചേർത്ത ആ പയർ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്നുകൂടി നന്നായി തിളപ്പിച്ചതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അടിപൊളി പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ പായസത്തിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അറിയിക്കാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ bye. Thank you for watching.